ആലപ്പുഴയിലെ വോട്ടർ പട്ടികയിൽ ചില മാജിക്കുകളുണ്ട്. വാർഡ് പുനർനിർണയത്തിന് പുനർനിർണയത്തിന് ശേഷം ഒരു വീട്ടിലുള്ളവർക്ക് പല വാർഡുകളിലായാണ് വോട്ട് എന്നതാണ് കൗതുകകരം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഉദ്യോഗസ്ഥർക്ക് വിവരിക്കാനും കഴിയുന്നില്ല. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പനും ഭാര്യയ്ക്കും മക്കൾക്കുമാണ് ഈ അവസ്ഥ. കൈതവന വാർഡിലെ വോട്ടറായ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമുണ്ട് സമാന സാഹചര്യം. ഒരു വീട്ടിലുള്ളവർക്ക് പലയിടത്ത് വോട്ടായതോടെ വോട്ടുള്ള ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളെല്ലാം ഇവരുടെ വീടുകളിലേക്ക് എത്തുകയാണ്.
നമ്മളിപ്പോൾ ഉള്ളത് സനാതനപുരം വാർഡിലാണ് ഉള്ളത്. ഇവിടെ വലിയൊരു കൗതുകം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വീഴ്ച തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഇത്തരം ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചൂണ്ടിക്കാട്ടാതെ പോകാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഉള്ളത് മാത്യു ചെറുപറമ്പൻ എന്ന കർഷക കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്റെ കൂടെ വീട്ടിലാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇത്തവണ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്ന കാര്യമാണ് ഏറ്റവും കൗതുകകരം. അതായത് അദ്ദേഹം നിലനിൽക്കുന്ന താമസിക്കുന്ന വാർഡോ അതിന് തൊട്ടടുത്ത വാർഡിലോ അദ്ദേഹം ഇല്ല എന്നുള്ളതാണ്. അതിനുമപ്പുറം കുറെ ദൂരേക്ക് മാറി കളർകോട് വാർഡിൽ അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം അവിടുത്തെ വോട്ടറായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇത് ഭയങ്കര ഇതായിപ്പോയി. കാരണം തൊട്ടടുത്ത് എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇത് നിലവിൽ ഇത് നിങ്ങളിപ്പോ ഏത് വാർഡാ?
ഈ വാർഡ് ഇപ്പോൾ സനാതനപുരം വാർഡാണ്.
ആ,
പക്ഷേ ഈ സനാതനപുരം വാർഡായിട്ട് പുതിയ വാർഡ് വിഭജനം വന്നപ്പോഴാണ് ഇത് ഈ പേരിലായി മാറിയത്. അപ്പോൾ എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ പേര് കാണാതെ വന്നപ്പോൾ ഞാൻ തിരഞ്ഞ് നടന്നപ്പോൾ എൻ്റെ വളരെ അകലെയുള്ള കൈത കളർകോട് വാർഡിലേക്ക് ഈ വോട്ട് മാറ്റപ്പെട്ടു.
അതായത് നിങ്ങൾ പുതിയത് വന്നപ്പോ സനാതനപുരം മാറി കൈതവന ആയോ അതോ എങ്ങനെ? നിങ്ങൾ പഴയ കൈതവനക്കാരാണല്ലേ?
കൈതവനക്കാരാണ്.
അത് തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ?
അത് അത് തൊട്ട് തൊട്ട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനത് പരിശോധിച്ചപ്പോൾ എൻ്റെ വോട്ട് മാത്രം കളർകോട് വാർഡിലും എൻ്റെ ഭാര്യ ഭാര്യയായ ആനി പി എമ്മിൻ്റെയും മോൾ അഞ്ജലിയുടെയും മോൻ അനൂപിൻ്റെയും വോട്ട് സനാതനപുരം വാർഡിലുമാണ്.
എങ്ങനെ കളറുകോട് എത്തിയെന്ന് ചോദിച്ചില്ലേ ഉദ്യോഗസ്ഥരോട്? കാരണം നമ്മൾ തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ ഒന്ന് തിരിക്കുമ്പോ മാറിപ്പോയെന്നെങ്കിലും പറയാം.
ഞാൻ ചോദിച്ചു
ഇത്
ഞാൻ ചോദിച്ചു നിങ്ങൾ എന്ത് നടപടിയാണിത് ഇങ്ങനെ വന്നത്, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ പല വാർഡുകളിലും ഇതുപോലൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള ഒരു മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചത്.
രണ്ട് വാർഡ് ചാടി അപ്പുറത്ത് പോയി എന്നുള്ളതാണ്.
എൻ്റേത് രണ്ട് വാർഡ് പോയി, പക്ഷേ അവർ രണ്ട് വാർഡ് അപ്പുറത്ത് മാറിയതായിട്ടല്ല പറഞ്ഞത്, പല വാർഡുകളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അത് റീപ്ലേസ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, അതിനുവേണ്ടിയാണ് പരാതികൾ സ്വീകരിക്കുന്നത് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാനതിന് ശേഷം ഈ എൻ്റെ വാർഡ് കൃത്യമായി എൻ്റെ കുടുംബത്തിനോട് ചേർന്ന് തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ തന്നെ വരത്തക്ക രീതിയിൽ ഞാനതിനുള്ള അപേക്ഷ കൊടുത്തു. പക്ഷേ ഇല്ല, ഏതായാലും ആ കരട് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു വാർഡിലേക്ക് എൻ്റെ പേര് മാറ്റി, കൈതവന വാർഡിലേക്ക്.
ഉം എന്തായാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നടക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ? ഉം.
അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തത ഇപ്പോഴും തറഞ്ഞു വന്നിട്ടില്ല.
അപ്പൊ ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ സ്ഥാനാർത്ഥികളും വരുന്നുണ്ടോ ഈ വാർഡുകളിലെ?
ഞങ്ങൾ എന്നെ കാണാനായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും വന്നു. ഞാൻ വളരെ സന്തോഷം.
അതായത് രണ്ട് വാർഡിൽ നിന്നും വന്നു.
രണ്ട് വാർഡിൽ നിന്നും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സന്തോഷത്തോടുകൂടി അവരോട് വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് പിരിയുകയല്ലാതെ അവർക്കും ഇതിനെ സംബന്ധിച്ച് എനിക്ക് വോട്ട് ചെയ്യാൻ എവിടെ പറ്റുമെന്നോ അല്ല എൻ്റെ ലിസ്റ്റുള്ള സ്ഥലത്ത് ഞാൻ വോട്ട് ചെയ്യാൻ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം കൈതവന വാർഡിൽ പോയി വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആദ്യം കളർകോട് പിന്നെ കൈതവന അല്ലേ? രണ്ടിടത്തേക്ക് മാറി.
ആ രണ്ടിടത്തേക്ക് മാറി.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് ജനാധിപത്യ ഭരണക്രമത്തിൽ എനിക്ക് വോട്ടവകാശം നഷ്ടപ്പെടാൻ പാടില്ല.
അതെ.
ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് വോട്ട് ചെയ്യണം. ആ വോട്ട് ചെയ്യുന്നതിന് ഈ പറയുന്ന ഭരണാധികാരികൾ തന്നെ എനിക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നേ മതിയാവൂ.
അതെങ്ങനെ ഈ നിരുത്തരവാദിത്തപരമായ സമീപനം സ്വീകരിച്ചതിനെതിരെ എന്തെങ്കിലും പരാതി കൊടുത്തോ?
ഞാൻ പരാതി കൊടുത്തപ്പോഴാണ്, ആദ്യം പരാതി കൊടുത്തപ്പോഴാണല്ലോ എന്നെ വീണ്ടും വേറൊരു വാർഡിലേക്ക് മാറ്റിയത്,
അതെ, ആദ്യം കളർകോട് പിന്നെ കൈതവന അല്ലേ?
കൈതവന.
ആ,
മനസ്സിലായി? എന്നാൽ കൈതവന തന്നപ്പോൾ എനിക്ക് ആ വാർഡിലെ സ്ഥാനാർത്ഥി അല്ല ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ലല്ലോ. കാരണം നിയമപരമായിട്ട് എനിക്ക് എൻ്റെ വീട് അവിടെ അല്ല. അപ്പോൾ പിന്നെ ചലഞ്ച് ചെയ്യപ്പെടാം.
ചലഞ്ച് ചെയ്യപ്പെടാം അല്ലേ?
ചലഞ്ച് ചെയ്യപ്പെടുകയോ അല്ലെ എനിക്ക് ഈ ഭരണാധികാരികൾക്ക് അല്ലെങ്കിൽ ഈ വോട്ട് സംവിധാനത്തിൽ വന്ന വീഴ്ച അവർ മനസ്സിലാക്കി എനിക്ക് വോട്ടവകാശം തരികയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ നീതി എന്ന് പറയുന്നത്. എനിക്ക്.
അതാണ് ആലപ്പുഴയിലെ ഒരു കൗതുകം.